ഈ ഒരു Secret നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ സാധിക്കും. So day thirty nine of hundred day challenge, that is be in the present. ഈ ബി ഇൻ the present എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ നമ്മുടെ ഗോൾസിലോട്ട് എത്തിച്ചേരാൻ പറ്റുന്നത്? അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഈ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിലുള്ള എന്ത് ഗോൾസ് ആണെങ്കിലും അതിനുള്ള ആക്ഷൻ എടുക്കേണ്ട ടൈമാണ് ഈ ഒരു പ്രസൻറ്റ് മൊമെൻ്റ് എന്ന് പറയുന്നത്. So focus on your goals, focus on your actions now. കാര്യം ഈ ഒരു പ്രസൻറ്റ് മൊമെൻറ്റ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ആ പ്രസൻറ്റ് മൊമെൻറ്റിൽ ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഈ ഒരു Secret നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വലിയ ദൂരത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും, വലിയൊരു അച്ചീവ്മെൻറ്റിലോട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. ഈ ഒരു കാര്യം നിങ്ങൾ മറക്കരുത്. ഇപ്പം തന്നെ നിങ്ങൾ കാണുന്ന നിങ്ങളുടെ റൂമിൽ ഈ ഒരു കാര്യം എഴുതി വെക്കുക. Be in the presence, focus on your actions. Thank you so much for watching my video. Until then, Joish John signing off.